പിന്നെ പിന്നെ നമ്മളെ ഓളെ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഭയങ്കര ടൈറ്റ് ആണ് ജോലിക്കാൻ പ്രാർത്ഥിക്കണ്ടു വിസിറ്റപ്പോ റൂമിലൊന്നും ഭക്ഷണല്ലോ പൊറത്തുനിന്ന കഴിക്കണേ അതിന്റെ ചെലവും ഇതൊക്കെ പാടപ്പങ്ങനെ ആ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മ കുട്ടികൾക്ക് സമൂസ വേണം പറഞ്ഞിട്ടേ ഞാനൊക്കെ പോയിട്ട് സമൂസ ഓല വാങ്ങിക്കൊണ്ടിട്ടേക്കാൻ നഷ്ടം ആ അതൊക്കെ ചെയ്തോ ഇവിടത്തെ ആ പിന്നെ ഇന്റെ ഒപ്പം പറ്റിയ സീനത്തിന്റെ മകളെ കുട്ടി പ്രസവിച്ചോട്ടെ കാണാനും നാട്ടിലെ കുട്ടിയെക്കാളില് പേറ്റോട്ടല് മുടി അളച്ചല് കല്യാണം ഇതിന്റെ ലിസ്റ്റ്